തിരുമേനി കാവേരികുളം പണിതുയർത്താൻ പോകുന്ന പുതിയ ക്ഷേത്രത്തിന്റെ ത്രീ ഡി ഉദ്ഘാടനം കേരളത്തിലെ അറിയപ്പെടുന്ന ശില്പി ശ്രീ ഉണ്ണി കാനായി നിർവഹിച്ചു.
തിരുമേനി കാവേരികുളം പണിതുയർത്താൻ പോകുന്ന പുതിയ ക്ഷേത്ര ഉദ്ഘാടനം കേരളത്തിലെ അറിയപ്പെടുന്ന ശില്പി ഉണ്ണി കാനായി നിർവഹിച്ചു.
കുറേ കാലത്തൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വരണം എന്നുള്ളത്. അപ്പോൾ സ്വാമി ഒരു സ്കൂളിലെ ഒരു വാർഷിക പരിപാടിയായി ബന്ധപ്പെട്ട് അടുത്ത് സംസാരിച്ചപ്പോഴാണ് സ്വാമി അടുത്തറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ആ ബന്ധമാണ് ഇപ്പോൾ ഇന്നിവിടെ എത്തിച്ചത്. ഇന്നിപ്പോൾ എൻ്റെ തിരക്ക് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ശിവൻ്റെ പ്രതിമ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ നാല് വർഷം കൊണ്ട് പൂർത്തിയായി അതിങ്ങനെ മിനുക്കുപണി എടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൂടാതെ നമ്മളെ ഗുരുവായൂർ അമ്പലത്തിൽ കിഴക്കേ നടയിൽ ഗരുഡൻ്റെ ശില്പം വെങ്കലത്തിൽ, അതും അവസാനം എനിക്കവിടെ ഇങ്ങനെ വെങ്കലം അടുപ്പത്ത് വെച്ച് ഇങ്ങനെ മൂന്നര മണിക്കൂർ കൊണ്ടാണ് ദ്രാവകമാവുക. ആ ഗ്യാപ്പിനകത്താണ് ഇങ്ങോട്ട് ചാടി വന്നത്. അതുകൂടാതെ ഇരുപത്തഞ്ചാം തീയതി മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ്റെ പ്രതിമ എൻ്റെ വീട്ടുമുറ്റത്തുനിന്നുണ്ട് ഇരുപത് ഘോഷയാത്രയായി തിരുവനന്തപുരം എത്തുന്നതാണ്. പിന്നെ ബാലകൃഷ്ണപിള്ള മുൻ മന്ത്രി, അദ്ദേഹത്തിൻ്റെ പ്രതിമ കാണാൻ ഇരുപത്തഞ്ചാം തീയതി അദ്ദേഹത്തിൻ്റെ മകൻ മന്ത്രി വീട്ടിലേക്ക് വരുന്ന തിരക്ക് എല്ലാം കൊണ്ട് ഇന്ന് വല്ലാത്ത തിരക്കുള്ള സമയത്തും സ്വാമി ഇത് പറഞ്ഞപ്പോൾ പിന്നെ ഇവിടെ എത്താതിരിക്കാൻ പറ്റൂല. കാരണം ഇപ്പോൾ കൊല്ലത്ത് കേരളത്തിലെ ഏറ്റവും വലിയ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ കൊല്ലം ശ്രീനാരായണ ഗുരു സമുച്ചയത്തിൽ പിന്നെ അത് വർക്ക് കളിമണ്ണിൽ നടന്നുകൊണ്ടിരിക്കുന്നു സാംസ്കാരിക വകുപ്പിന് വേണ്ടി. ഈ എല്ലാ തിരക്കിനിടയിലും ഇവിടെ എത്തിച്ചേരാൻ പറ്റുമെന്ന് സത്യം പറഞ്ഞാൽ വിചാരിച്ചതല്ല, യാദൃശ്ചികമായിട്ട് ഇവിടെ എത്തിപ്പെട്ടു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ മഹനീയ ചടങ്ങിൽ സാക്ഷിയാവാൻ കഴിഞ്ഞതിലും ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ഇത് നല്ലൊരു വിജയമായി തീരട്ടെ എന്ന് മാത്രം ആശിച്ചുകൊണ്ട് എൻ്റെ ഹൃദയം നിറഞ്ഞ.
ചടങ്ങിൽ ക്ഷേത്രം vice president Arun E B സ്വാഗതം പറഞ്ഞു.
ഉദ്ഘാടനം നടന്ന ചടങ്ങിൽ ക്ഷേത്രം vice president Arun E B സ്വാഗതം.
കാവേരികുളം ശാരദാ മഠത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തറക്കല്ലിടീൽ ചടങ്ങ് കഴിഞ്ഞിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അതിൻ്റെ ഭാഗമായിട്ട് വിവിധ പ്രദേശത്തുള്ള ആൾക്കാർ അറിഞ്ഞും കേട്ടും ഈ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചൊക്കെ കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഈ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ, ഒരു ത്രീ ഡി പ്ലാൻ എങ്ങനെയാണ് ഇതിൻ്റെ ഭാവിയിൽ ഈ ശാരദാ മഠം ഉണ്ടാവുക എന്നുള്ള ഒരു രൂപം നമ്മൾ പ്രകാശനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ത്രീ ഡി പ്ലാൻ പ്രകാശനവും.
കാവേരികുളം ക്ഷേത്രം സെക്രട്ടറി സ്വാമി സുരേശ്വരാനന്ദ അധ്യക്ഷത വഹിച്ചു.
കാവേരികുളം ക്ഷേത്രം സെക്രട്ടറി സ്വാമി സുരേശ്വരാനന്ദ അധ്യക്ഷത വഹിച്ചു.
മുഹൂർത്തത്തിൻ്റെ ആ ഒരു സാക്ഷാത്കാരത്തിലേക്ക് വേണ്ടിയാണ് നമ്മളെ ഒരു ചുവടുവെപ്പാണ് ഇവിടെ തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന ഗുരു പറഞ്ഞതിൻ്റെ ആ സാക്ഷാത്കാരമായിരുന്നു ശിവഗിരി മഠത്തിലെ ശാരദാക്ഷേത്രം. ആ ശാരദാക്ഷേത്രത്തിലൂടെയാണ് ആ ഗുരുവിൻ്റെ ആ ഒരു പ്രബോധനത്തിൻ്റെ സാക്ഷാത്കാരം എന്നോളം കേരളത്തിൽ ഉടനീളം ഭൗതികമായിട്ടും ആധ്യാത്മികമായിട്ടും ഉണ്ടായിട്ടുള്ള സാമൂഹ്യപരമായിട്ടും സാംസ്കാരികപരമായിട്ടും അതേപോലെ ആധ്യാത്മികപരമായിട്ടും ഉണ്ടായിട്ടുള്ള മനുഷ്യരുടെ പുരോഗതി, അതുപോലെ അതേ താല്പര്യത്തിൽ തന്നെ മലബാറിൽ അറിവിൻ്റെ ദേവതയെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഗുരുവിൻ്റെ ആ പ്രബോധനത്തെ സാക്ഷാത്കരിച്ച് ഈ നാടിൻ്റെ എല്ലാ തരത്തിലുള്ള സമഗ്രമായ പുരോഗതിക്കും ഈ ഒരു ക്ഷേത്രം കാരണമാകട്ടെ എന്നുള്ള വലിയ താല്പര്യത്തിലാണ് നമ്മളിവിടെ പ്രതിഷ്ഠ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നോട്ടീസ് റിലീസാണ്. ഇതിൻ്റെ ഒരു ഫണ്ട് ശേഖരണം ഗുരു ശാരദയെ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് എല്ലാ ആകമാനം ഗുരുഭക്തരെയും നിന്ന് ഒരു രൂപ വെച്ച് സംഭാവന വാങ്ങിച്ച് എല്ലാവരുടെയും ഒരു ക്ഷേത്രമായിട്ട് മനുഷ്യർ ഒരുമിപ്പിക്കുന്ന ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ മനുഷ്യരും ഒരുമിക്കുന്ന കേന്ദ്രമായിട്ടാണ് ശിവഗിരിയിൽ ശാരദാ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതേപോലെ ഇവിടെയും ജാതി മത ഭേദമില്ലാതെ എല്ലാവരും ഒരുമിക്കുന്ന ഒരു ശാരദാ മഠം ഇവിടെ സ്ഥാപിക്കും.
ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനുള്ള ആദ്യ സംഭാവന ഉഷാകുമാരിയിൽ നിന്നും സ്വീകരിച്ചു. ആശംസ അർപ്പിച്ച് പ്രശാന്ത് ശാന്തി സംസാരിച്ചു. സുനിൽ പേപ്പതി നന്ദിയും പറഞ്ഞു.
പ്രിൻസിപ്പളായിട്ടുള്ള ഉഷ ടീച്ചർ നമുക്കത് നൽകാൻ വേണ്ടിയിട്ട് ഉഷ ടീച്ചറിനെ ക്ഷണിക്കുകയാണ്. സ്വീകരിക്കുന്നതിന് ഞാൻ സ്വാമിയെ ക്ഷണിക്കും.
കിട്ടിയില്ല. ആ ഒന്ന് പിടിക്കാമോ? ഒന്ന് ഒരു ഫോട്ടോയും എടുത്തോട്ടെ.
വലിയൊരു മഹനീയമായ ചടങ്ങാണ് നമ്മളിവിടെ നടത്തിയത്. ആ കാലാവസ്ഥ ഇത്ര നമുക്ക് അനുകൂലമായിരുന്നു. രാവിലെ നല്ല കാറ്റും കോടയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ പണി എത്രയും വേഗം നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.